മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മത്സരാധിഷ്ഠിതമായ ഇന്നത്തെ സമൂഹത്തിൽ കേവലം പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം മാറ്റങ്ങളെ മനസ്സിലാക്കി സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരായി ജോലിയെ സമീപിക്കാൻ കഴിയണമെന്ന് രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം.പി. പറഞ്ഞു. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, മലപ്പുറം എംപ്ലോയബിലിറ്റി സെന്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൊണ്ടോട്ടി EMEA arts and science കോളേജിൽ സംഘടിപ്പിച്ച പ്രയുക്തി 2025 മെഗാ തൊഴിൽ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, മലപ്പുറം എംപ്ലോയബിലിറ്റി സെന്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൊണ്ടോട്ടി EMEA arts and science കോളേജിൽ സംഘടിപ്പിച്ച പ്രയുക്തി 2025 മെഗാ തൊഴിൽ മേളയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം.പി. നിർവഹിച്ചു.
എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ, അതേ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത് അനുനിമിഷം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ പ്രസംഗിച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ വേറെ ഏതെങ്കിലും പുതിയ സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ടാകും. അപ്പൊ ആ രീതിയിലുള്ള സാങ്കേതിക വിദ്യ എല്ലാം നിങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കാലത്തിന്റെ ഒരു നല്ല സംഗതി എന്ന് പറയുന്നത്. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള ആളുകൾ, ആവശ്യമുള്ള ആളുകൾ ഒരുപാടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് കമ്പനികൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ ഉള്ളത്. പക്ഷെ നമ്മൾ കൺസർവേറ്റീവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ച് പാസ്സായ ഒരു കുട്ടിക്കാണെങ്കിൽ, ഈ പറയുന്ന നൂതനമായിട്ടുള്ള ആശയങ്ങളൊന്നും നമ്മുടെ മനസ്സിലില്ലാത്ത കുട്ടികളാണെങ്കിൽ അത് പിന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ ഇന്ന് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഇവിടെ വന്നിട്ട് ഈ പറയുന്ന ഒരു തൊഴിൽ മേള നടത്താൻ ഉണ്ടായ ആ ഒരു അവസരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്.
പി അബ്ദുൽ ഹമീദ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. പി കെ ബഷീർ എംഎൽഎ മുഖ്യാതിഥിയായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള 42 തൊഴിൽദാതാക്കൾ പങ്കെടുത്തു. രാവിലെ 10-ന് ആരംഭിച്ച മേളയിൽ 700-ഓളം ഉദ്യോഗാർത്ഥികൾ സംബന്ധിച്ചു. 81 പേർക്ക് ജോലി ലഭിക്കുകയും 300 പേരെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പരിപാടിയിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ ചുമതലയുള്ള സുനിത S Varma, Vocational Guidance Employment Officer T Bindu, college principal professor doctor A M Riyadh തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.